കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ഏകദിനത്തിലേറ്റ വൻ തോൽവിയുടെ ഞെട്ടലിലാണ് ടീം ഇന്ത്യ. പാറ്റ് കമ്മിൻസും സ്റ്റീവ് സ്മിത്തും ആദം സാംബയുമില്ലാത്ത കങ്കാരുപ്പടയെ ഇന്ത്യ തകർത്തുവിടുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ സംഭവിച്ചത് നേരെ വിപരീതമായിരുന്നു. ഈ പരമ്പരയിൽ ഇന്ത്യക്ക് ലഭിച്ച മുന്നറിയിപ്പ് കൂടിയായിരുന്നു ഈ തിരിച്ചടി. ഇതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ശക്തമായ തിരിച്ചുവരവ് നടത്തിയില്ലെങ്കിൽ നാണം കെട്ട് മടങ്ങേണ്ടി വരും. പെർത്തിൽ മഴ നിയമപ്രകാരം 7 വിക്കറ്റിനാണ് മിച്ചൽ മാർഷും സംഘവും ഇന്ത്യയെ തോൽപ്പിച്ചത്. കഴിഞ്ഞ മത്സരത്തിൽ ടീം സെലക്ഷനിൽ വരുത്തിയ മണ്ടത്തരങ്ങളും ഇന്ത്യൻ പരാജയത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ്. അതിനാൽ വ്യാഴാഴ്ച അഡ്ലേഡിൽ നടക്കാനിരിക്കുന്ന രണ്ടാം അങ്കത്തിൽ ഇന്ത്യ ഉറപ്പായും ചില മാറ്റങ്ങൾ വരുത്തിയേക്കും. ഇന്ത്യയുടെ മുൻനിര ബാറ്റർമാർ വൻ ഫ്ലോപ്പായി മാറിയതാണ് ആദ്യ കളിയിലേറ്റ തോൽവിക്ക് പ്രധാന കാരണം. പക്ഷേ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ച ടോപ്പ് ഫൈവാണ് ഇന്ത്യക്കുള്ളത്. അതിനാൽ അവിടെയൊരു അഴിച്ചുപണി ആവശ്യമില്ല. എത്രയും വേഗത്തിൽ ഓസ്ട്രേലിയയിലെ പേസും ബൗൺസുമുള്ള പിച്ചുമായി പൊരുത്തപ്പെട്ട് ബാറ്റിങ്ങിലെ ഫോം ഇവർ വീണ്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓപ്പണിംഗിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനൊപ്പം മുൻ നായകൻ രോഹിത് ശർമ്മ ഇറങ്ങും. ആദ്യ കളിയിൽ നല്ല ആത്മവിശ്വാസത്തിലാണ് ഇരുവരും തുടക്കത്തിൽ കാണപ്പെട്ടത്. പക്ഷേ അവ മികച്ച സ്കോറുകളാക്കി മാറ്റാനായില്ല. അടുത്ത മത്സരത്തിൽ ഈ ജോഡിയിൽ നിന്നും നല്ലൊരു തുടക്കമാണ് ടീം പ്രതീക്ഷിക്കുന്നത്. മൂന്നാം നമ്പറിൽ റൺ മെഷീനായ വിരാട് കോഹ്ലിയുണ്ട്. പക്ഷേ ആദ്യ കളിയിൽ അദ്ദേഹം പഴയ ബാറ്റിംഗ് ടച്ചിലല്ല കാണപ്പെട്ടത്. 8 ബോളുകൾ നേരിട്ടിട്ടും അക്കൗണ്ട് പോലും തുറക്കാനാവാതെ കോഹ്ലിക്ക് ക്രീസ് വിടേണ്ടിയും വന്നു. ഓഫ് സ്റ്റമ്പിന് പുറത്തേക്ക് പോകുന്ന ബോളിൽ ഷോട്ട് കളിക്കുന്ന പഴയ വീക്ക്നെസ് തന്നെയാണ് ഇത്തവണയും വിനയായത്. കോഹ്ലി കഴിഞ്ഞാൽ നാലാമനായി പുതിയ വൈസ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരുണ്ട്. കഴിഞ്ഞ കളിയിൽ അദ്ദേഹം നിരാശപ്പെടുത്തിയിരുന്നു. 11 റൺസ് മാത്രമേ ശ്രേയസിന് നേടാനായുള്ളൂ. അഞ്ചാമനായി ഓൾറൗണ്ടർ അക്ഷർ പട്ടേലിനെയാണ് പെർത്തിൽ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ ക്രീസിലേക്ക് അയച്ചത്. ഇടങ്കൈ വലങ്കൈ ബാറ്റിംഗ് കോമ്പിനേഷന് വേണ്ടിയായിരുന്നു ഇത്. പക്ഷേ ഈ പൊസിഷനിൽ തകർപ്പൻ റെക്കോർഡുള്ള KL രാഹുലിനെ തന്നെ അടുത്ത മാച്ചിൽ അഞ്ചാമനായി ഇറക്കണം. അഞ്ചാം നമ്പറിൽ അദ്ദേഹം മികച്ച ഫോമിലുള്ളപ്പോൾ ഇത്തരമൊരു അഴിച്ചുപണിയുടെ ആവശ്യമില്ല. ആറാമനായി അക്ഷറിനെ കളിപ്പിക്കാം. ഏഴാം നമ്പറിൽ വേണ്ടത് സ്വിംഗ് ബോളിംഗ് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയാണ്. എട്ടാമനായി ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറിന് പകരം സ്റ്റാർ സ്പിന്നറായ കുൽദീപ് യാദവിനെ തിരിച്ചു വിളിച്ചേക്കും. കാരണം വിക്കറ്റുകളെടുക്കാൻ കുൽദീപ് തന്നെയാണ് ടീമിൽ വേണ്ടത്. അദ്ദേഹത്തിന്റെ അഭാവം കഴിഞ്ഞ മത്സരത്തിൽ പ്രകടമായിരുന്നു. ഒമ്പതാം നമ്പറിൽ പേസർ ഹർഷിത് റാണയെ പുറത്താക്കി പ്രസിദ്ധ് കൃഷ്ണയെ കളിപ്പിച്ചേക്കും. പെർത്തിൽ ഹർഷിത് റാണ തികഞ്ഞ പരാജയമായിരുന്നു. ഓസീസ് പിച്ചുകളിൽ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഫാസ്റ്റ് ബൗളറാണ് പ്രസിദ്ധ്. അദ്ദേഹത്തിന് ശേഷം ടീമിലെ മറ്റു രണ്ട് ഫാസ്റ്റ് ബൗളർമാർ മുഹമ്മദ് സിറാജും അർഷദീപ് സിംഗും തന്നെയായിരിക്കും.